Bigg Boss season seven കണ്ടോ?
ഏയ് ക- കാണാറുണ്ട്. തിരക്കുകളുള്ളത് കൊണ്ട് ലൈവ് ഒന്നും കാണാറില്ല. മാക്സിമം പ്രധാനപ്പെട്ട ക്ലിപ്പുകളൊക്കെ കൃത്യമായിട്ട് കാണാറുണ്ട്.
എന്താ തോന്നുന്നത് കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ടിട്ട്? നിങ്ങളുടെ സീസണാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നത്.
സന്തോഷം, അതാണ്, അതത്രേ ഉള്ളൂ. നമ്മുടെ സീസൺ ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ റിപ്പീറ്റേഷൻ വാല്യൂ. അത് എല്ലാ സീസണിനെ സംബന്ധിച്ച് ആ, ഒരു കണ്ടന്റ് ഉണ്ടായാൽ അത് പിന്നെയും ആ കണ്ടന്റ് ഒന്നും കൂടി കാണാനായിട്ട് നമ്മുടെ ഫോണിലേക്ക് വരുന്ന സമയത്ത് സ്കിപ്പ് അടിക്കാതെ കാണാനായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്ന റിപ്പീറ്റേഷൻ വാല്യൂ ഉള്ള കണ്ടന്റുകൾ ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റ് സീസണിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ഫൺ ഫാക്ടർ ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു സീസൺ കൂടിയാണ്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഏത് സീസണിനെ സംബന്ധിച്ച്. അപ്പോൾ അത് വളരെ കുറവാണ് സീസൺ സെവനിലേക്ക് എത്തുമ്പം. എങ്കിൽ പോലും ആ, തുടക്കത്തെ ഒരു പരിമിതിയിൽ നിന്ന് അപ്പുറത്തേക്ക് കുറച്ചും കൂടി ഊ- ഊർജ്ജത്തോടു കൂടി ആൾക്കാർ ഇപ്പം സീസൺ സെവനിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കുറച്ചൊന്ന് ഹൗസിനെ കുറെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നാദിറിനെ ഒന്നും കൂടെ വിളിക്കുകയാണെങ്കിൽ പോവോ?
ഉറപ്പാണ്. ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് ലൂപ്പിൽ കിടക്കുന്ന ആളാണ് ഞാനകത്ത്. പോകാൻ ആഗ്രഹമുണ്ട്, പോകാൻ വിളിച്ചാൽ ഉറപ്പായിട്ടും പോകുന്നതായിരിക്കും. പോവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ അത്രയും വളർന്നിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പം എന്തായാലും പോകും.
ആ, അവിടെ ആ, ഒരു ലെസ്ബിയൻ കപ്പിളുണ്ട്, ആദില നൂറ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവർക്ക് പുറത്ത് അവ- അവിടെ ഉള്ളവരും പുറത്തുള്ളവരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എൽ ജി ബി ടി കമ്മ്യൂണി കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ട് അവർ അവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്നാണ്. അതിനെപ്പറ്റി എന്ത് പറയുന്നു?
ഉറപ്പായിട്ടും അത് ഭയങ്കര ഒരു ഉത്തര മീൻസ് ചോദ്യത്തിനൊരു വാല്യൂ ഇല്ല എന്നുള്ളത്. കാരണം അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു കമ്മ്യൂണിറ്റീനെ ആണെങ്കിൽ ആ കമ്മ്യൂണിറ്റി എങ്ങനെ റിഫ്ലക്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. പോയി ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല. ഞാൻ ക്ലാസ് എടുത്തിട്ടില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് വളരെ കുറവ് ഉപയോഗിച്ച ഒരാളാണ് ബിഗ് ബോസിനകത്ത്. എൻ്റെ സ്വഭാവത്തിലൂടെ, എൻ്റെ പെരുമാറ്റത്തിലൂടെ, എൻ്റെ ഇടപെടലിലൂടെ ഒരു ട്രാൻസ്ജെൻഡർ മനുഷ്യർ എങ്ങനെയൊക്കെ നിങ്ങളുമായിട്ട് സംവദിക്കാം എന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ഐഡിയോളജി എന്നുള്ളത്. അത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു. കേരളത്തിനകത്ത് ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെയൊക്കെ തന്നെ ആഹ് ഒരു റിഫ്ലക്ഷൻ ഉണ്ടാക്കാനായിട്ട് സീസൺ ഫൈവിലൂടെ സാധിച്ചു. അത് തന്നെയാണ് അവരും ചെയ്യുന്നത്. എന്തിനാണ് പ്രത്യേകിച്ചൊരു ജെൻഡർ കാർഡ് ഇറക്കണം എന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല, അതിന് ആവശ്യവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ആ കുട്ടികൾ വളരെ ബ്രില്യൻ്റ് ആയിട്ടൊരു രണ്ട് നല്ല ഗെയിമേഴ്സായിട്ട് കളിക്കുന്ന ആൾക്കാർ, അങ്ങനെ തന്നെ കളിച്ചാൽ മതി എന്നുള്ളതാണ്. അതിന് ലെസ്ബിയൻ ആണെന്ന് പത്ത് വട്ടം എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ, ഈ സീസണിലെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരെങ്കിലും ഇതുവരെ ആയിട്ടുണ്ടോ?
ഉറപ്പായിട്ട് എനിക്ക് ആദിലെ നൂറയാണ് എൻ്റെ ഒരു വളരെ ഫേവറേറ്റ് ഉള്ള കണ്ടസ്റ്റന്റ്.
അവർ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എത്തും, എത്തും എന്നല്ല, എത്തി എന്നുള്ളതാണ്.
Subscribe to One India and never miss an update.